അത് പങ്കാളിത്തമുള്ളവനാണ് മുഖ്യമന്ത്രി മകളെ കെട്ടിയത്, ഞാൻ സമ്മതിച്ചു. പക്ഷേ ജലീലല്ലേ ഇതിൻ്റെ നേതാവ്? എന്നിട്ട് വർത്താനം പറയുക. ഒരു സംശയമില്ല. വേറൊന്നും ആലോചിക്കേണ്ട, സ്വർണ്ണക്കള്ളക്കടത്ത്, കള്ളപ്പണ ഇടപാട്, കൊലപാതകം. ഇത് കൊലപാതകം നടന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത് നമ്മുടെ ഇയാൾ പറഞ്ഞിരിക്കുന്നത്. നിഷേധിക്കാൻ പറ്റുമോ? ജലീൽ പറഞ്ഞത് കോഴിക്കോട് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരൻ മാമി ഒരു കൊല്ലമായി കാണാനില്ല, തട്ടിക്കൊണ്ടുപോയി കൊന്നിരിക്കുന്നു എന്നാണ് അയാൾ പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ അറിയാവുന്ന ഈ അൻവർ എന്തുകൊണ്ട് മിണ്ടാതിരുന്നു ഇത്രയും നാളും? ഈ സ്വർണ്ണക്കള്ളക്കടത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പിണറായിയോടൊപ്പം നിൽക്കുകയായിരുന്നല്ലോ. ഞാനിതിൽ ആരോപണമായിട്ട് ഉന്നയിച്ച് തിരുവനന്തപുരത്ത്, കോഴിക്കോട്ട്, എറണാകുളത്തും തിരികെ കോട്ടയം നമ്മുടെ പ്രസ് ക്ലബിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ കണക്കുകൾ ഉദ്ധരിച്ച് ഇത്ര 22 പ്രാവശ്യം സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത് നിഷേധിക്കാൻ പറ്റുമോ? കോഴിക്കോട് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരൻ മാമി ഒരു കൊല്ലമായി കാണാനില്ല, തട്ടിക്കൊണ്ടുപോയി കൊന്നിരിക്കുന്നു എന്നാണ് അയാൾ പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ അറിയാവുന്ന ഈ അൻവർ എന്തുകൊണ്ട് മിണ്ടാതിരുന്നു ഇത്രയും നാളും? ഈ സ്വർണ്ണക്കള്ളക്കടത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പിണറായിയോടൊപ്പം നിൽക്കുകയായിരുന്നല്ലോ. ഞാനിതിൽ ആരോപണമായിട്ട് ഉന്നയിച്ച് തിരുവനന്തപുരത്ത്, കോഴിക്കോട്ട്, എറണാകുളത്തും തിരികെ കോട്ടയം നമ്മുടെ പ്രസ് ക്ലബിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ കണക്കുകൾ ഉദ്ധരിച്ച് ഇത്ര 22 പ്രാവശ്യം സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയതിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത് നിഷേധിക്കാൻ പറ്റുമോ? അപ്പം എന്തുകൊണ്ടാണ് സമയത്തെല്ലാം ഈ അൻവർ പിന്തുണ കൊടുത്തു? പറയട്ടെ അൻവർ. ഇപ്പൊ അൻവർ പറയാണ് കുഴപ്പമായി പോയി, ശരിയല്ല. അതെന്താ അങ്ങനെ പറയുന്നത്? കാരണം കൊലക്കേസ് പ്രതിയാവും അൻവർ. കാരണം കൊലക്കേസ് നടത്തിയെന്ന് അയാൾ പറയാണ്. അയാൾ ഒളിച്ചു വെച്ചിരിക്കുക എത്ര നാളും. ഒരു കൊല്ലമായിട്ട് പോയതാന്ന് മാമി പോയെന്നാ പറയുന്നത്. അയാൾക്കറിയാമല്ലോ, എന്തുകൊണ്ട് മിണ്ടിയില്ല? അയാൾ കുറ്റക്കാരനാണ്, പ്രതിയാവും. ആ നിലയിൽ അന്വേഷണം നടക്കണം, പിണറായി രാജിവെക്കണം എന്നീ ആവശ്യം ഉന്നയിക്കുകയാണ്.